പേപ്പർ കത്തി കഴിഞ്ഞാൽ പടക്കം കത്തുന്നുണ്ടാവില്ല.
ആ പേപ്പർ മുഴുവൻ കത്തി തീർന്നു. എന്നിട്ടും
പേടിക്കണ്ട, പേടില്ല.
ഇത് കാണാൻ സിമ്പിള്.
പേടിപ്പിക്കല.
ആടെ ആടെ.
പേടില്ല, പേടില്ല.
ഒറ്റ കത്തി തീർന്നു.
തലക്കടി പോയാലായല്ലോ.
ആ.
എങ്ങനെയെന്ന് ആലോചിക്കണേ.
അച്ഛനാ.
നല്ല രസമുണ്ട് അനില കറങ്ങുന്നതാണ്.
ഇപ്പൊ കത്തിനല്ലോ.
അജിനേഷ് തല കാണാനാ ഇവിടെ ഇരുന്നത്. അത് അങ്ങനെ മാറി.
കയ്യിൽ കത്തൂല.
ഇതിന്റെ ഇത് തീർന്നു.
ജിത്തോട്ടാ, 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 കത്തുന്നേ ഇല്ല അത്.
ഒരു പേപ്പർ മുഴുവൻ തീർന്നു. എന്നിട്ട് അത് കത്തിയില്ല.
നീ ഉള്ളിലേക്ക് ബാ. അത് ഫുൾ കത്തി.
അത് വെക്കുന്നിടത്ത് കത്തുന്നില്ല അല്ലേ? ഒരു പേപ്പർ
അങ്ങോട്ട് അങ്ങോട്ട് ആക്ക്.
ഇതേ വിചാരം. ഇരിക്കുന്നില്ലേ?
ഇരിക്കുന്നു.
നോക്കാം നിക്കാം. ഇതെന്താ കറങ്ങാത്തെ? ഏ, കറങ്ങേ. ഏ, നിന്നോടല്ലേ പറഞ്ഞെ, കറങ്ങേ.
അത് കൊള്ളുന്നില്ല അത്.
പോര് പോര്, മൊബൈൽ കൊടുക്ക്. ഒരു വെത്ത് തരും. ആ കൈക്ക്.
എന്റെ കൈ പൊള്ളി. അതാ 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 അതാ.
വാങ്ങരുന്ന.
പേടിയില്ലാലേ?
ഇത് നല്ല ജിത്തോട്ടാ, ഈടെ വാ, ഈടെ പാണ് കാട്ടുന്നു.
പൂക്കിട്ട്.
ഇത് നല്ല ഭംഗിയിൽ കറങ്ങില്ലല്ലേ ലാസ്റ്റത്തത്?
ഇവിടെ വെച്ചിട്ട് പോയെങ്കിലാ? വേണ്ട വേണ്ട, കത്തിക്ക കത്തിക്ക, മുകളോട്ടേ പോകുന്നത്.
കത്തി കത്തി കത്തി.
അധികം അടുത്ത് നിൽക്കണ്ട.
കത്തി കത്തി കത്തി.
പൊട്ടുന്നു.
അതെ, അന്നൊക്കെ നമ്മളത് പൊട്ടി.
ആ, ഒരു പൊട്ടൽ പൊട്ടും.
ഗൈസ്, എന്താണിത് പൊട്ടാത്തെ?
കുറച്ച് മുമ്പിലോട്ട് ആക്കണം അത്.
അമ്മ മാറി നിക്ക്, അമ്മ
ആ സാധനം മുമ്പിലോട്ട്.
ഏ, പോണ്ട.
ഒരു നേരത്തെ ഒരു കണക്ക് പോലെ ഒരു കത്തൽ.
ഒന്നാവൂല കുഞ്ഞുസേത്.
നിന്റെ കൈ പറക്കുന്നുണ്ട.
കുഞ്ഞുഷ കൈയോട്ടണോ?
അങ്ങനെ ആക്കണ്ട.
കുഞ്ഞുഷ കൈയോട്ടണോ?
അതാ അതിനെ കടുത്തു.
അത് കണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു. തുപ്പട്, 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 അമ്മമ്മേ. അമ്മമ്മേ, കത്തി, കത്തി, കത്തി.
ഇപ്പൊ കത്തുന്നു നിക്ക.
On your mark, set.
ആയിട്ടടാ.
Up. Go, go. ഇതൊക്കെ കത്താത്തത് കത്തറേ.
ഇന്നെങ്കിൽ കത്തോ?
ഒന്ന് മാറി.
അത് ഒരു
ഒരു തീപ്പെട്ടി ഉണ്ടാവും. ഞാൻ ഇപ്പൊ കത്തിക്കാം.
ഞാൻ ഇതെങ്ങൊന്ന് കാണട്ടെ.
ആ, മതി ചേട്ടാ, മതി മതി മതി. വരും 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 വരും. ആയിട്ട് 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 ആയിട്ട്.
സൗണ്ട് ആക്കല.
ഇതെന്ത് കത്തോ ഗൈസ്? ഒന്ന് പോടെ.
എല്ലാരും അടുത്തടുത്ത് നിക്ക്, അടുത്തടുത്ത് നിക്ക്. അടുത്ത് പോ, അടുത്ത് പോ, അടുത്ത് പോ, അടുത്ത് പോ, അടുത്ത് അടുത്ത് പോ, അടുത്ത് പോ, എല്ലാരും അടുത്ത് പോ. ഒരുമിച്ച് നല്ല ഭംഗിയിൽ. കുറച്ച് അങ്ങോട്ട് പോ. ആ, കുറച്ച് അങ്ങോട്ട് പോണേ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോണേ.
അത് ചൂട്, ഭയങ്കര ചൂട്.
തൊടണ്ട, അത് ഭയങ്കര ചൂടുണ്ടാ കമ്പി. അത് പകുതി കത്തുന്ന.
സെന്ററിൽ കത്തിക്കാടെ പൊട്ട. ഒരു സെന്ററിൽ കത്തിക്കണം. അത് ആര് ചാടിയേ? ഒന്നുമില്ല, അടുത്ത അടുത്ത.
കിട്ടുന്നേയില്ല, എന്തൊരു.